ഡോക്ടർ ഹാരിസിനെ ഇരയാക്കിയുള്ള സർക്കാരിനെതിരെയുള്ള വിവാദ കച്ചവടവും ഫ്ലോപ്പായിട്ടുണ്ട്. ഒടുവിൽ ഹാരിസിനെ തന്നെ തെറ്റിദ്ധരിപ്പിച്ച് വിവാദങ്ങളെ കൊഴുപ്പിക്കാനുള്ള പരിശ്രമം അദ്ദേഹം തന്നെ വളരെ കൃത്യമായി തിരുത്തിയിട്ടുണ്ട്. മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന പല കഥകൾക്കപ്പുറം യാഥാർത്ഥ്യമെന്താണെന്നും മന്ത്രി പറയാൻ ശ്രമിച്ചതെന്താണെന്നും ആരോഗ്യമന്ത്രിയെക്കുറിച്ചുള്ള തൻ്റെ അഭിപ്രായത്തെക്കുറിച്ച് തുറന്നു പറയുമ്പോൾ കൃഷിക്കാർ ആകെ തേഞ്ഞ അവസ്ഥയിലാണ്.
ഇതിലിപ്പോൾ താങ്കൾ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു ഉപകരണത്തിന്റെ ഒരു ഭാഗം കാണാതായി എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷെ മന്ത്രി പറഞ്ഞത് ഉപകരണം കാണാനില്ല എന്നാണ്.
തിരുവനന്തപുരത്ത് MP-യുടെ ഫണ്ടിൽ നിന്ന് വാങ്ങിച്ച ഒരു ഉപകരണത്തിന്റെ ഒരു ഭാഗം കാണുന്നില്ല എന്നുള്ളത് ഈ അന്വേഷണ സമിതി കണ്ടെത്തി.
അതങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. അത് എന്തോ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. മാഡം നമുക്ക് വളരെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണ്. മാഡം ഇതിൻ്റെ കൂടെ നിന്ന് എന്നെ ആശുപത്രി മാഡം ഒന്ന് സന്ദർശിച്ച് മാഡം അത് ഈ ഞാൻ ഉണ്ടാക്കിയ ആരോപണത്തിൽ മാഡത്തിന് വളരെ ദുഃഖമുണ്ട്, മാഡത്തിന് അത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് മാഡം പറഞ്ഞു. ഞാൻ ക്ഷമ ചോദിച്ചു. ഞാനത് അങ്ങനെ മാഡത്തിനെ ഉദ്ദേശിച്ചിട്ടല്ല അത് ചെയ്തത്. നമ്മുടെ സിസ്റ്റത്തിൻ്റെ മാഡം പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ ഈ ബ്യൂറോക്രാറ്റിക് സിസ്റ്റത്തിനുണ്ടായ മെല്ലെപ്പോക്ക്, ഇങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളാണ് ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. അതിൻ്റെ ആംഗിൾ മാറി വേറെ രീതിയിലൊക്കെ പോയി എന്നേ ഉള്ളൂ. എന്നാലും മാഡം വളരെ സപ്പോർട്ടാണ്. മാഡം മാത്രമല്ല, സർക്കാർ മുഴുവൻ എൻ്റെ ഒപ്പമുണ്ട്. അവർ ഇപ്പം തന്നെ ഈ കഴിഞ്ഞ 1-2 ആഴ്ചക്കകത്ത് തന്നെ ഞാൻ ചോദിച്ച പല ഉപകരണങ്ങൾ, ഈ വിവാദമായിട്ടുള്ള ലിത്തോക്ലാസ്റ്റിക് പ്രോബ് തന്നെ അത് 12 എണ്ണം അത് സാങ്ഷനാക്കി, നെഫ്രോസ്കോപ്പ് വാങ്ങിച്ചു തന്നു. ESWL ഉടനെ തന്നെ വരും എന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. അത് മാസങ്ങൾക്കകത്ത് ഉറപ്പ് തന്നിട്ടുണ്ട്. പിന്നെ യൂറോഡൈനാമിക്സ് മിഷൻ, പല സാധനങ്ങളും നമ്മൾ ചോദിച്ചിരുന്ന സാധനങ്ങൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിച്ചു തരാം. ഒരുപക്ഷെ ഇതൊന്നും ഞാൻ ആദ്യം റിക്വസ്റ്റ് ചെയ്തിരുന്നൊന്നും സർക്കാർ തലം വരെ എത്തിയിരുന്നില്ല. അതാവണം കാരണം. അതിൻ്റെ ഇടയ്ക്കുള്ള ഏതൊക്കെയോ നമുക്കറിയാമല്ലോ, ഏതൊക്കെയോ ഓഫീസുകളിൽ ഇതിങ്ങനെ കെട്ടിക്കിടന്നതാവാം പ്രശ്നം. ഇതിന് ഞാൻ ഗവൺമെൻറ്റിന് നമുക്കൊരിക്കലും കുറ്റം പറയാൻ എനിക്ക് ഇതിനകത്ത് താല്പര്യമില്ല.
എന്തെല്ലാം എന്തെല്ലാം പ്രശ്നം നാട്ടിൽ നടക്കുന്നു. രാജ്യത്തെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടെന്ന ഞെട്ടിക്കുന്ന വാർത്ത വന്നു. ചർച്ചയില്ല, അതിൻ്റെ പിന്നാലെ പോക്കില്ല, അതിനെ സംബന്ധിച്ചുള്ള ഒരു പരിശോധനയുമില്ല. അമേരിക്ക ഇന്ത്യക്ക് മേൽ തീരുവ നികുതി കുത്തനെ ഉയർത്തി, അതും ചർച്ച ചെയ്യണ്ട. അത് പ്രിവിലേജ് ആൾക്കാരുടെ പ്രത്യേകതരം വാർത്തയാണല്ലോ. അക്കാര്യവും ചർച്ച ചെയ്ത് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. എല്ലാ ദിവസവും രാവിലെ സർക്കാരിനെതിരെ, ചില മന്ത്രിമാർക്കെതിരെ എങ്ങനെയൊക്കെ വിവാദ വ്യവസായ കച്ചവടം നടത്താം, അതിനെ സംബന്ധിച്ചുള്ള പരീക്ഷണമാണ്, അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള ഗവേഷണമാണ് വീണ്ടും പൊളിയുന്നത്. ഹാരിസ് എന്ന ഡോക്ടറെ സംബന്ധിക്കുന്നിടത്തോളം അദ്ദേഹത്തോടുള്ള ആത്മാർത്ഥതയാണ് ഈ രീതിയിൽ അദ്ദേഹത്തെ ഉയർത്തിക്കാട്ടി കഴിഞ്ഞ കുറേ ദിവസമായി അദ്ദേഹത്തിന് നീതി ഉറപ്പിക്കാനാണെന്ന് ചിലർക്ക് തോന്നും. അവിടെയാണ് തെറ്റിയത്. വെറും ഇര മാത്രമാണ്. സർക്കാരിനെതിരെ ജനങ്ങളുടെ വികാരം കത്തിക്കാൻ പറ്റിയ ഒരു ഇര. ആ ഇരയെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് അതിൻ്റെ പിന്നിൽ നിന്ന് ഇത് കത്തിച്ച് ജനവികാരം ഉണർത്തുകയാണ് ചില മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരിക്കുന്ന സംഘിബുദ്ധികൾ പ്രവർത്തിച്ചു വന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് ബുദ്ധികൾ പ്രവർത്തിച്ചു വന്നത്. പക്ഷേ കുറച്ച് വൈകിയാണെങ്കിലും ആരോഗ്യമന്ത്രിയെ സംബന്ധിച്ച് സൃഷ്ടിച്ചെടുത്ത പല കഥകൾക്കും അദ്ദേഹം ഇന്ന് പറയുന്ന മറുപടി കേട്ടിട്ട് വല്ലാത്ത നിരാശയുണ്ടായിട്ടുണ്ട്.
കാര്യം നമ്മൾ ഇത്രയൊക്കെ നിങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുന്നുണ്ട് എന്നൊരു തോന്നലുണ്ടാക്കുന്നതിനോടൊപ്പം കേരളത്തിലെ ആരോഗ്യ മേഖല മുഴുവൻ തകർന്നു എന്ന് മറുസൈഡിലൂടെ പ്രചരിപ്പിക്കാനുള്ള തന്ത്രത്തെയാണ് ഇന്നിപ്പോൾ ഈ പ്രതികരണത്തിലൂടെ തകർന്ന് നാമാവശേഷമായത്. സഹിക്കാൻ പറ്റില്ല. വേണമെങ്കിൽ ഇനി ഡോക്ടർ ഹാരിസിന് പണി കൊടുക്കാൻ വേണ്ടി പുതിയ പുതിയ കഥകളുണ്ടാക്കും. കാര്യം നമ്മളോടൊപ്പം നിന്നില്ലല്ലോ, കാലുവാരിയല്ലോ. ഇനിയിപ്പോൾ ഈ വാചകങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കുറച്ച് വിവാദ കൃഷി ഇറക്കാൻ പറ്റുമോ എന്നുള്ള പരിശ്രമവും ഉണ്ടാകും. അദ്ദേഹം പ്രതികരിച്ചില്ലെങ്കിലും വേണ്ടില്ല, നേരത്തെ ഉള്ളത് കിട്ടിയല്ലോ, അത് വെച്ചിട്ട് പുതിയ പുതിയ കഥകളും പുതിയ പുതിയ ഇതിവൃത്ത രചനകളും ഇനി ഉണ്ടാകും. എന്തായാലും ഹാരിസ് ഡോക്ടർ തന്നെ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയപ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ മാപ്രകളെ ഞെട്ടിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ പോലും കരുതിയിരുന്നില്ല ഇന്നിപ്പോൾ ഒരു പുതിയ ഡൈവേർഷനിലേക്ക് കൊണ്ടുപോകാമെന്നാണ് കരുതിയത്. അവിടെയാണ് പുലരുവോളം കോരിയ വെള്ളത്തിൻ്റെ ബക്കറ്റ് ഡോക്ടർ താഴെയിട്ട് നിർദാക്ഷിണ്യം പൊട്ടിച്ചു കളഞ്ഞത്. ഇനി എന്ത് ചെയ്യും മല്ലയ്യ എന്ന അവസ്ഥയിലാണ് കേരളത്തിലെ മാപ്രകൾ.